എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
K S E ബിയുടെ നിലപാട് കേബിൾ ടി വി മേഖലയ്ക്ക് കടുത്ത വെല്ലുവിളി സൃഷ്ടിക്കുന്നതായി cable T V operators association സംസ്ഥാന പ്രസിഡന്റ് സി പ്രവീൺ മോഹൻ പറഞ്ഞു. പലതവണ ചർച്ച നടത്തിയിട്ടും അനുകൂല സമീപനം ഉണ്ടായില്ലെന്നും ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് സംഘടനയുടെ തീരുമാനമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സി ഒ എ മലപ്പുറം ജില്ലാ സോണൽ കൺവെൻഷൻ തിരൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Cable T V operators association Malappuram ജില്ലാ സോണൽ കൺവെൻഷൻ തിരൂർ ബി പി അങ്ങാടി മെഹക് കോൺഫറൻസ് ഹാളിൽ നടന്നു. കൺവെൻഷൻ തുടക്കം കുറിച്ച് ജില്ലാ പ്രസിഡന്റ് സി പ്രവീൺ കുമാർ പതാക ഉയർത്തി. സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ധിക്കാരപരമായ സമീപനമാണ് കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നത്. എം ഡിയുമായി പലതവണ ചർച്ചകൾ നടത്തിയെങ്കിലും ഒരു തരത്തിലും അനുകൂല സമീപനം സ്വീകരിക്കില്ലെന്ന നിലപാടാണ് സ്വീകരിച്ചതെന്നും ഇത് കേബിൾ ടി വി മേഖലയെ കാര്യമായി ബാധിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പൊ അന്ന് മുതൽ, അന്ന് ആരംഭിച്ചതാണ്. അന്ന് ഒരു രൂപയ്ക്കാണ് എ സി ബിക്ക് കേരളത്തിലെ വൈദ്യുതി പോസ്റ്റിൽ കൂടി ഫൈബർ വലിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് അനുവദിച്ചത്. അതിനെതിരെ നമ്മൾ നിയമപരമായ സമരം നടത്തി. ആ സമരത്തിന് നേതൃത്വം കൊടുത്തത് കാലടിയിലുള്ള നമ്മുടെ ഒരു ഓപ്പറേറ്റർ ബേബിച്ചേട്ടനാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് കോടതിയുടെ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ പതിനേഴ് രൂപയ്ക്ക് വലിക്കാമെന്നുള്ള അനുമതി കിട്ടുന്നത്. ആ ചരിത്രമൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതിനുശേഷം എത്രയെത്ര മന്ത്രിസഭകൾ, എത്രയെത്ര വൈദ്യുതി വകുപ്പ് മന്ത്രിമാർ, എത്രയെത്ര ചെയർമാൻമാർ, എത്രയെത്ര എം ഡിമാർ, ഇന്നലെ വരെ ഇതിന് യാതൊരു ശാശ്വത പരിഹാരവും കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഏറ്റവും അവസാനം പുതിയ സി എം ഡി ബിജു പ്രഭാകറുമായി സംസാരിച്ച ആളാണ് ഞാൻ. അദ്ദേഹം മുഖത്ത് നോക്കി വളരെ വ്യക്തമായി പറഞ്ഞു, നിങ്ങൾ പറയുന്ന ഒരാവശ്യവും അംഗീകരിക്കാൻ ഞാൻ ഈ കസേരയിലുള്ളിടത്തോളം കാലം തയ്യാറാവില്ല. ഞാൻ ഈ കസേരയിലുള്ളിടത്തോളം കാലം ഞാൻ അതിന് തയ്യാറല്ല. അദ്ദേഹം അതിന്റെ കാരണവും പറഞ്ഞു. കാരണം അനുദിനം നഷ്ടത്തിലേക്ക് പോകുന്ന സ്ഥാപനമാണ് കെ എസ് ഇ ബി. അങ്ങനെ നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് പോകുന്ന ഒരു സ്ഥാപനത്തിന് വരുമാനം കിട്ടുന്ന ഒരു മേഖലയിൽ വരുമാനക്കുറവ് വരുത്തുന്ന ഒരു തീരുമാനത്തിനും ഇതിന്റെ സി എം ഡി എന്നുള്ള നിലയ്ക്ക് ഞാൻ പിന്തുണയ്ക്കില്ല.
പല വെല്ലുവിളികളെയും നേരിട്ടാണ് കേബിൾ ടി വി മേഖല മുന്നോട്ട് പോകുന്നത്. കെ എസ് ഇ ബി അനുകൂല സമീപനം സ്വീകരിക്കാത്ത പക്ഷം സംഘടന ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും ഇക്കാര്യങ്ങൾ ധരിപ്പിക്കാൻ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്താനാണ് തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അനുകൂല തീരുമാനം വന്നാൽ തന്നെ ഞാൻ അതിനെ എതിർക്കും. ഇതാണ് അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ്.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ നിയമപരമായി പോകുന്നുണ്ട്, നിങ്ങൾ നിയമപരമായിട്ട് പൊക്കോ, ഞാൻ അതിന് മുകളിൽ പോകും. അതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. അങ്ങനെയുള്ള ഒരാളുമായിട്ടാണ് കേബിൾ ടി വിയുടെ നിരക്ക് കുറയ്ക്കണമെന്നും കേബിൾ ടി വിയുടെ മറ്റനുബന്ധമായി നിങ്ങൾ അധിക ഫൈബർ ഈടാക്കുന്ന വാടക കുറയ്ക്കണമെന്നും ബ്രോഡ്ബാൻഡ് ഈടാക്കുന്ന വാടക കുറയ്ക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ നിവേദനം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വിവിധ ഘട്ടങ്ങളിൽ മന്ത്രിയുമായി, ഉദ്യോഗസ്ഥന്മാരുമായി, ഡിസ്ട്രിബ്യൂഷൻ ഡയറക്ടറുമായി, എം ഡിയുമായി, ചെയർമാനുമായി ഒക്കെ എത്രയോ വട്ട ചർച്ചകൾ നടന്നു. ഇനി ഒരേ ഒരു ചർച്ച മാത്രമേ നമ്മുടെ മുമ്പിൽ ബാക്കിയുള്ളൂ. അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനുമായിട്ടുള്ള ഒരു ചർച്ചയാണ്. കഴിഞ്ഞ നാല് മാസമായി ആ ചർച്ചയ്ക്ക് വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നടക്കുന്നില്ല അല്ലെങ്കിൽ നടത്തുന്നില്ല എന്നുള്ള സത്യം.
സി ഒ എ ജില്ലാ പ്രസിഡന്റ് സി പ്രവീൺകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി വി രാജേഷ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം അബൂബക്കർ സിദ്ദിഖ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സി സുരേഷ് കുമാർ, പി രഘുനാഥൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ സാജിദ് ജില്ലാ റിപ്പോർട്ടും ട്രഷറർ വി മുസ്തഫ സാമ്പത്തിക റിപ്പോർട്ടും സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം രാജ്മോഹൻ ബിസിനസ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. മികച്ച ക്ലസ്റ്ററിനുള്ള പുരസ്കാരം നേടിയ പൊന്നാനി മേഖലാ കമ്മിറ്റിയെയും ക്ലസ്റ്റർ സംവിധാനത്തിന് തുടക്കമിട്ട തിരൂരിലെ ഷഹനാസ് സലീമിനെയും ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. സ്വാഗത സംഘം കൺവീനർ സി അബ്ദുൽ മജീദ് സ്വാഗതവും മേഖലാ പ്രസിഡന്റ് പി പി അബ്ദുൽ മജീദ് നന്ദിയും പറഞ്ഞു.